തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പുഴ ഗതിമാറി ഒഴുകിയതോടെ അപ്രോച്ച് റോഡ് തകർന്നു. പുഴയോട് ചേർന്ന സംരക്ഷണ ഭിത്തിയും തകർന്നു. തുവ്വൂർ മാമ്പുഴ ഈങ്ങക്കൽ ഇരിങ്ങാട്ടിരി റോഡിലൂടെയുള്ള ഗതാഗതം തീർത്തും അപകടകരമായി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒലിപ്പുഴയിലുണ്ടായ മലവെള്ളപ്പാച്ചിലിനെ തുടർന്നാണ് പാലവും റോഡും അപകടാവസ്ഥയിലായത്.
തുവ്വൂർ പഞ്ചായത്തിലെ മാമ്പുഴയിൽ നിന്ന് ഈങ്ങക്കൽ വഴി കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ഇരിങ്ങാട്ടിരിയിൽ എത്താനുള്ള പാതയാണിത്. 2019-ൽ പുഴയുടെ പാലത്തിന് ചുവട്ടിലൂടെയുള്ള ഒഴുക്കിന് തടസ്സം നേരിട്ടതോടെ ഗതി മാറി. അന്ന് പാലവും റോഡും വേർതിരിഞ്ഞു. പിന്നീട് പുഴ ഒഴുകിയ സ്ഥലത്തിലൂടെ ഒരു ചെറിയ പാലം ഇറിഗേഷൻ വകുപ്പ് നിർമ്മിച്ചു. ഓവുപാലത്തിനും പഴയ പാലത്തിനും ഇടയിലെ 60 മീറ്റർ അപ്രോച്ച് റോഡ് ടാർ ചെയ്യാതെ ഒഴിവാക്കി. 6 മാസം മുൻപ് ഇതിന്റെ ഏതാനും ഭാഗത്ത് ടാറിംഗ് നടത്തിയെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ ടാർ മുഴുവനായും ഒലിച്ചുപോയി. കൂടാതെ പഴയ പാലവും ഓവുപാലത്തിനും അടിയിലൂടെയല്ലാതെ പുഴ വീണ്ടും ഗതിമാറി ഒഴുകിയതോടെ സംരക്ഷണ ഭിത്തിയും തകർന്നു. ഇപ്പോൾ ഏത് നിമിഷവും റോഡ് പുഴയിലേക്ക് ഇടിഞ്ഞു വീഴാവുന്ന സ്ഥിതിയിലാണ്. കൂടാതെ മണ്ണെല്ലാം ഒലിച്ചുപോയി വലിയ ഗർത്തങ്ങളും രൂപപ്പെട്ടത് സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്കും ഭീഷണിയാണ്. പഴയ പാലത്തിന് താഴെ ചീർപ്പിട്ടതാണ് പുഴ ഗതിമാറി ഒഴുകാൻ കാരണമായതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ ഏറ്റവും ബെറ്റർ അധികാരികൾ ഇത് കാണുകയാണെങ്കിൽ ഒന്നുകിൽ ആ പാലത്തിൻ്റെ മുമ്പിലുള്ള ചീപ്പ് പൊട്ടിച്ച് കളഞ്ഞാൽ ഒത്തിരി വെള്ളം ആയിക്കൂടെ തന്നെ പോവും. ഒരുപാട് നല്ലൊരു സൗകര്യം അത് കിട്ടുന്നുണ്ടാവും. ഇല്ല എങ്കിൽ ഞങ്ങൾക്ക് ഇതിൽ ഉള്ള ഈ ഗതാഗതം നല്ല രീതിയിൽ സുഗമമാക്കാൻ വേണ്ടിയിട്ട് അധികാരികൾ എന്താണ് ചെയ്യേണ്ടത് അത് ചെയ്തു തന്നാൽ ഒരു നല്ല ഉപകാരമായിരിക്കും. പിന്നീട് അപകടം നടന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ കരഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പം നിലവിൽ ഇപ്പോൾ ഉള്ള പ്രതിസന്ധി ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം നിങ്ങൾ കാണുന്നുണ്ട്, ഈ അപ്രോച്ച് റോഡ് ആ തെങ്ങ് നിൽക്കുന്ന ആ ഭാഗം നിലവിൽ പൊട്ടി വിണ്ട് കീറി നിൽക്കുകയാണ്. എപ്പോഴും അത് പൊട്ടിപ്പോവും. കാരണം ഇതിൽ സ്കൂൾ ബസ്സുകളൊക്കെ നിരവധി പോകുന്നതാണ്. എന്തെങ്കിലുമൊക്കെ നടന്നു കഴിഞ്ഞിട്ട് നമ്മൾ പരിതപിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പം നമുക്കിത് അധികാരികളിൽ എത്തിക്കുന്നത് വരെ നിങ്ങളെല്ലാവരും ഏത് മീഡിയക്കാരാണെങ്കിലും നമുക്ക് ഒരു നാട്ടിലെ പ്രശ്നങ്ങൾ, ഒരു പ്രതിസന്ധികൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെയാണ് നമുക്ക് എന്താ പറ്റുള്ളൂ, ആ നാട്ടിലെ ആൾക്കാർക്കൊരു സൗകര്യം അതിനനുസരിച്ച്.
മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിയെത്തിയ മരങ്ങൾ പാലത്തിൽ തങ്ങിനിന്നതും പുഴയുടെ ഒഴുക്കിനെ ബാധിച്ചിട്ടുണ്ട്. News bureau, Thuvvur.